ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അതിരാവിലെ മൂന്നരയ്ക്ക് തെഹ്റാൻ നഗരത്തിലെ ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ആദ്യം സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കുന്നത്. തെഹ്റാൻ നഗരത്തിൽ അവിടെയും ഇവിടെയുമൊക്കെ ബോംബ് സ്ഫോടനങ്ങൾ. നഗരത്തിന് പുറത്തുള്ള അണുവായുധ കേന്ദ്രത്തിന് നേരെയും ആക്രമണം. അണുവായുധ ശാസ്ത്രജ്ഞന്മാർ താമസിച്ചിരുന്നിടത്ത് ഉഗ്ര സ്ഫോടനം. മിലിറ്ററി ആസ്ഥാനം തകർക്കുന്നു. പിന്നെ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ ഇറാനെ നാണം കെടുത്തുന്നതായിരുന്നു. I R G സിയുടെ, അതായത് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ ഏഴ് ഉന്നത ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ സൈനിക തലവനുമുണ്ട്. ഒരു സൈന്യത്തിന്റെ തലവനെയും ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് ഉദ്യോഗസ്ഥരെയും കൊല്ലുക എന്നത് ചെറിയ കാര്യമല്ല. അതിനേക്കാൾ ഇറാനെ ഞെട്ടിച്ചത് ആറ് ഉന്നതരായ ആണവ ശാസ്ത്രജ്ഞരുടെ കൊലപാതകമായിരുന്നു. ലോകം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത വിധം അതിവൈദഗ്ധ്യത്തോടെ ഇറാന്റെ ഉള്ളിൽ കടന്നു കയറി ഇസ്രായേൽ സേന താണ്ഡവമാടി. ഇറാന്റെ സൈനിക തലവന്മാരെയും ആണവ ശാസ്ത്രജ്ഞരെയും കൊല്ലുക മാത്രമല്ല, ആണവ കേന്ദ്രം തച്ചുടയ്ക്കുകയും ചെയ്തു. ഇറാൻ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ആക്രമണമായിരുന്നു ഇസ്രായേൽ സേന നടത്തിയത്. എങ്ങനെയാണ് ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറം രണ്ട് രാജ്യങ്ങളെ മറികടന്നുകൊണ്ട് ഇസ്രായേൽ ഇത്രയും സൂക്ഷ്മതയോടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയും സൈനിക താവളങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തിയത്, സൈനിക തലവന്മാരെയും ആണവ ശാസ്ത്രജ്ഞരെയും വധിച്ചത്? ലോകം എക്കാലത്തും ഇസ്രായേലിൽ നിന്നും ഇത്തരം അത്ഭുതങ്ങൾ കേൾക്കാറുണ്ട്. തെഹ്റാൻ നഗരത്തിൽ നാലു നിലയിൽ ഇസ്രായേലിന്റെ ഡ്രോൺ കേന്ദ്രമുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പല വഴികളിലൂടെ ഡ്രോണുകളും മറ്റും ഇറാനുള്ളിൽ എത്തിച്ചതിന് ശേഷം നാലു നിലയുള്ള ഒരു കെട്ടിടത്തിനുള്ളിൽ ഇസ്രായേൽ സൈനിക താവളം സ്ഥാപിച്ചത്രേ. അവിടെ നിന്നായിരുന്നു ഡ്രോണുകൾ പറന്നുയർന്നത്. ലോകം അത്ഭുതത്തോടെ ഇസ്രായേലിന്റെ ശക്തിയെക്കുറിച്ച് വാഴ്ത്തി. പിന്നെ ഇറാന്റെ മുമ്പിൽ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. അന്നു തന്നെ അവർ പ്രത്യാക്രമണവും അഴിച്ചുവിട്ടു. പിന്നെ നമ്മൾ കേൾക്കുന്നത് ഇറാൻ കണ്ണുമടച്ച് ഇസ്രായേലിലേക്ക് മിസൈലുകൾ പായിക്കുന്നതാണ്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ആത്മാഭിമാനം സംരക്ഷിക്കാൻ ഇറാൻ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. ഇറാന്റെ കയ്യിലുണ്ടായിരുന്ന ഡ്രോണുകളും മിസൈലുകളും ഒക്കെ അവർ അല്പം പോലും ആലോചിക്കാതെ ഇസ്രായേലിന് നേരെ അയച്ചുകൊണ്ടിരുന്നു. മിക്ക ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേലിന്റെ അയൺ ഡോമിന് തടുക്കാൻ കഴിഞ്ഞു. എന്നാൽ മിസൈൽ പ്രവാഹം തുടർന്നപ്പോൾ പലതും ഇസ്രായേൽ മണ്ണിൽ വന്നു വീണു. നേരത്തെ ഇസ്രായേൽ മണ്ണിൽ ഇറാന്റെ ബോംബുകളും മിസൈലുകളും വീണിട്ടുണ്ടെങ്കിലും ഒരാൾക്കും കാര്യമായി പരിക്കേറ്റിട്ടില്ല. എന്നാൽ ഇക്കുറി അങ്ങനെയായിരുന്നില്ല. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ വീണ് ഏതാണ്ട് പതിനാലോളം പേർ ഇസ്രായേലിൽ ഇതിനോടകം കൊല്ലപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇസ്രായേലും ഇറാനും പരസ്പരം മിസൈൽ വർഷിച്ചുകൊണ്ടിരിക്കുന്നു.